ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. Aathi's Vlogിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചരിത്രപ്രസിദ്ധമായ വർഷത്തിൽ ഒരിക്കൽ മാത്രം നട തുറക്കുന്ന കുമളിയിലെ കണ്ണകി ക്ഷേത്രം അഥവാ മംഗളാദേവി ക്ഷേത്രത്തിലേക്കുള്ള യാത്രയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ കൊല്ലത്തുനിന്നും പുറപ്പെടുന്ന ഞങ്ങളുടെ ശാഖയുടെ ഒരു ബസ്സിലാണ് കേട്ടോ ഞാൻ കണ്ണകി ക്ഷേത്രത്തിലേക്ക് പോയത്. ചാത്തന്നൂരിൽ നിന്നും 11 പേരടങ്ങുന്ന ഒരു സംഘമാണ് കൊല്ലത്തേക്ക് പോയത്. അപ്പോൾ അവിടെ നിന്നായിരുന്നു നമ്മുടെ ബസ് പുറപ്പെട്ടത് കേട്ടോ. തലേ ദിവസം രാത്രിയിൽ പുറപ്പെട്ടാൽ മാത്രമേ നമുക്ക് രാവിലെ കുമളിയിൽ എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം മിക്ക KSRTC ഡിപ്പോയിൽ നിന്നും കുമളിയിലേക്ക് ബസ്സുകളുണ്ട് കേട്ടോ. അപ്പം മംഗളാദേവിയിലേക്ക് പോകുന്ന ആ ഒരു ടൂറിസ്റ്റ് ബസ് കൊല്ലം ശാരദാ മഠത്തിന് മുമ്പിൽ നിന്നും രാത്രി 9 മണിയോടുകൂടിയാണ് പുറപ്പെട്ടത് കേട്ടോ. അപ്പോൾ ബസ്സിൽ ഏകദേശം 45 പേരോളം ഉണ്ടായിരുന്നു. ഏകദേശം നിറഞ്ഞു തന്നെയാണ് ബസ് പോയത്. എല്ലാവരും ഓരോ ഉറക്കം കഴിഞ്ഞ് ഏകദേശം 3 മണിയായപ്പോൾ തന്നെ നമ്മൾ കുമളിയിലെത്തി കേട്ടോ. ഹോളിഡേ എന്ന് പറയുന്ന റൂംസ് ആൻഡ് റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾക്കുള്ള റിഫ്രഷ്മെൻറ്റിൻ്റെ കാര്യങ്ങളെല്ലാം ശരിയാക്കിയിരുന്നത്. അപ്പം ഞങ്ങൾ അവിടത്തേക്കാണ് രാവിലെ പോയത് കേട്ടോ. അപ്പോൾ ഇത്തരം ഒരു സംഘത്തിൻ്റെ കൂടെ വന്നാലുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ സെപ്പറേറ്റ് ഓരോന്നും തിരക്കി നടക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം ഇവരുടെ കൂടെ തന്നെ നമുക്ക് ജോയിൻ ചെയ്ത് എല്ലായിടത്തും നമുക്കുള്ള കാര്യങ്ങളെല്ലാം നടക്കും. ഇപ്പോൾ റിഫ്രഷ്മെൻറ്റ്, നമുക്ക് ജീപ്പിലേക്ക് മംഗളാദേവിയിലേക്ക് പോകാനുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരൊറ്റ ഗ്യാങ്ങിൻ്റെ കൂടെ നമുക്ക് നടക്കും കേട്ടോ. അപ്പം നമുക്കൊരു ഡോർമെറ്ററി സെറ്റപ്പിലാണ് ഈ ഫ്രഷ് ആവാനുള്ള കാര്യങ്ങളെല്ലാം ഉള്ളത്. അപ്പോൾ ഇവിടെ തന്നെ ഒരുപാട് ബാത്റൂമുകളും ടോയ്ലറ്റിലും എല്ലാം ഉണ്ട്. ആൾക്കാർക്ക് ഡ്രസ്സ് മാറാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഏകദേശം 5 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കുളിച്ച് റെഡിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് ഒരു ഫോട്ടോയെല്ലാം എടുത്തിട്ട് യാത്ര ആരംഭിക്കാമെന്ന് കരുതി. അപ്പം ഞങ്ങൾ ഒരു ഫോട്ടോയൊക്കെ എടുക്കുകയാണ്. അപ്പം ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ ഒരുപാട് സ്ഥലത്തു നിന്നും വന്ന ശാഖകളിൽ നിന്ന് വന്നിട്ടുള്ള അംഗങ്ങളുണ്ടായിരുന്നു. അപ്പം അത് ഏകദേശം 10-200 കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവർക്കെല്ലാമായി പോകാനായിട്ട് അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഒരു 17-18 ജീപ്പുകളോളം സജ്ജമാക്കിയിട്ടിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് യാത്രയ്ക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോഴൊരു ജീപ്പിൽ 9 പേരെ മാത്രമാണ് കയറ്റിയിരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് സ്വസ്ഥമായിട്ട് ഇരുന്ന് പോകാനൊക്കെ സാധിച്ചു കേട്ടോ. അപ്പം നമ്മൾ KSRTC ബസ്സിലൊക്കെയാണ് വരുന്നെന്നുണ്ടെങ്കിൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് തന്നെ നമുക്ക് ജീപ്പ് കിട്ടും. അപ്പം ആ ജീപ്പിൽ നമുക്ക് പേയ്മെൻറ്റ് അടച്ച് നമുക്ക് പോയിട്ട് വരാവുന്നതാണ് കേട്ടോ. അപ്പം ചിലപ്പം ആൾ കൂടുതലാണെങ്കിൽ കുറച്ച് ക്യൂ ഒക്കെ കാണും കേട്ടോ. ഇപ്രാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്കറിയാം, ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പെരിയാർ ടൈഗർ റിസർവ് വനത്തിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വനത്തിലൂടെ ഒരു 14 കിലോമീറ്റർ യാത്ര ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. വനപ്രദേശമായതുകൊണ്ട് തന്നെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് മലയണ്ണാനാണ് കേട്ടോ. അപ്പോൾ രണ്ട് വലിയ മലയണ്ണാനെ നമുക്ക് അവിടെ വെച്ച് കാണാനായിട്ട് സാധിച്ചു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പോകുന്ന വഴിക്ക് തന്നെ ഒന്ന് രണ്ട് ചെക്ക് പോസ്റ്റുകൾ കടന്നു വേണം നമുക്ക് പോകാനായിട്ട്. അപ്പം നമുക്ക് ഒരു ചെക്ക് പോസ്റ്റിൽ നമുക്ക് കുറച്ച് പരിശോധനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ കയ്യിൽ കുപ്പികളൊക്കെ ഉണ്ടോ, പ്ലാസ്റ്റിക് സാധനങ്ങളുണ്ടോ, ബിസ്ക്കറ്റ് പോലത്തെ ആഹാര സാധനങ്ങളുണ്ടോ, അതൊക്കെ നോക്കിയതിന് ശേഷം അതെല്ലാം അവിടെ അവർ വാങ്ങിച്ച് വെക്കും. ഒരു വിധത്തിലുള്ള പ്ലാസ്റ്റിക് സാധനങ്ങളും നമുക്ക് അകത്തേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തില്ല കേട്ടോ. അപ്പം നമ്മൾ ജീപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളെ ഈ പരിശോധന കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരികെ ജീപ്പിൽ കയറിയാണ് നമ്മുടെ യാത്ര തുടരുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്.
നല്ലൊരു ഓഫ് റോഡ് ട്രെക്കിങ്ങും കൂടാണ് കേട്ടോ ഈ ഒരു യാത്ര.
അങ്ങനെ നമ്മുടെ യാത്ര ഇങ്ങനെ തുടരുകയാണ് കേട്ടോ. അപ്പം അതിമനോഹരമായ സ്ഥലങ്ങളിലൂടെയാണ് കേട്ടോ നമ്മൾ കടന്നു പോകുന്നത്. അപ്പം സമയം ഏകദേശം ഒരു 6:30 കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ തന്നെ മഞ്ഞ് നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഇങ്ങനെ വരുന്ന വഴിക്കുള്ള മഞ്ഞുകൾ. അപ്പം ഈ നടന്നു പോകുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ അമ്പലത്തിലേക്ക് നടന്ന് പോവാനായിട്ട് വരുന്നവരാണ് കേട്ടോ. അവരിപ്പം അതിൽ 5 മണിയൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്ക് നടന്ന് പോകാനുള്ള യാത്രക്കാർക്കുള്ള പെർമിഷൻ കൊടുക്കും കേട്ടോ. അപ്പം അവരിങ്ങനെ പതുക്കെ പതുക്കെ നടന്ന് മംഗളാദേവി ക്ഷേത്രത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. ഏകദേശം 3 മണിക്കൂറോളം എടുക്കാൻ നടക്കാനായിട്ട്.
പ്രായഭേദമന്യേ ഒരുപാട് ആൾക്കാർ നടന്ന് ഈ മംഗളാദേവിയിലേക്ക് പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണുവാനായിട്ട് സാധിക്കും കേട്ടോ. കുറേ പേർ ഒരേപോലെ ഈ നമ്മൾ ജീപ്പ് പോകുന്ന റൂട്ടിൽ തന്നെയാണെങ്കിൽ മറ്റ് ചിലർ കുറച്ച് ദൂരെ ഈ കാനനപാതയിലൂടെ നടന്നിട്ട് വേറെ കുന്നുകൾ വഴിയൊക്കെ കയറി പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ.
അപ്പം ആദ്യം കണ്ട ആ ഒരു തുറസായ സ്ഥലമൊക്കെ കടന്നിട്ട് പിന്നെ നമ്മൾ ഏകദേശം വനത്തിൻ്റെ അകത്തേക്കാണ് പ്രവേശിക്കുന്നത്. അപ്പം ഈ രണ്ട് വശത്തും ഇങ്ങനെ ഇടതൂർന്ന് നിൽക്കുന്ന മരങ്ങളുടെ ഇടയിലൂടെയാണ് കേട്ടോ പിന്നത്തെ യാത്ര. അപ്പം വഴി കറക്റ്റായിട്ടും ഉണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാം വൃത്തിയാക്കിയേക്കുന്ന ഒരു രീതി നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ക്ഷേത്രം തുറക്കുന്നതിന് കുറച്ച് നാൾ മുമ്പ് തൊട്ട് ഇവിടെ വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മളിവിടെ വരുന്നതിന് മുമ്പ് നമ്മൾ മസ്റ്റായിട്ട് കൊണ്ടുവരേണ്ട ഒരു സാധനം മാസ്കാണ് കേട്ടോ. അപാര പൊടിയാണ് കേട്ടോ. മാസ്കും ഒരു ടവലും നമ്മൾ മസ്റ്റായിട്ടും കൊണ്ടുവന്നിരിക്കണം. അപ്പം ഇനി നിങ്ങളെങ്കിലും പോകുമ്പോൾ ഇത് ഓർമ്മിച്ചിരിക്കുക, മസ്റ്റായിട്ടും നമ്മൾ ഒരു ടവലും ഒരു മാസ്കും നമ്മൾ കൊണ്ടുവരണം കേട്ടോ. അപ്പം നമ്മളുടെയൊക്കെ രൂപം തന്നെ മാറി ചെമ്മണ്ണ് രൂപത്തിലായി കേട്ടോ. നമ്മളുടെ മൂക്കിലും കണ്ണിലും നമ്മുടെ പുറത്തും നമ്മുടെ ഡ്രസ്സിലും എല്ലാം അങ്ങ് ചെമ്മണ്ണിൻ്റെ ഒരു കളറായിരുന്നു കേട്ടോ.
സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1300 അടി ഉയരത്തിലാണ് മംഗളാദേവി ക്ഷേത്രം നിലനിൽക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ മുകളിൽ വരുമ്പോൾ തന്നെ കാണാവുന്ന ഭംഗി ഭയങ്കരമാണ് കേട്ടോ. നമുക്ക് താഴെയാണ് മേഘങ്ങളെല്ലാം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ കിട്ടുന്ന അപൂർവ നിമിഷങ്ങളാണ് കേട്ടോ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ. അപ്പം നമ്മൾ മംഗളാദേവി ക്ഷേത്രത്തിൻ്റെ ആ ഒരു പരിസരത്ത് വന്ന് ജീപ്പിലിറങ്ങി. അപ്പം ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ വൻപിച്ച ക്യൂ ആണ് കേട്ടോ. അപ്പോൾ പണ്ട് ഞങ്ങൾ വന്ന സമയത്ത് വലിയ ക്യൂ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം ഈ സീസണിൽ ഭയങ്കര തിരക്കാണ്. ഞാനൊരു 2-3 വർഷത്തിന് മുമ്പ് വന്നിരുന്നു. പക്ഷേ അന്ന് തിരക്കൊന്നുമില്ലായിരുന്നു, വലിയ ക്യൂ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ വർഷം ഭയങ്കര ക്യൂ ആണ്. എല്ലാ തരത്തിലും ജീപ്പിലായാലും ഇവിടെ ക്യൂവിലായാലും ഒക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു 8-10 പേരൊക്കെയാണ് ഒന്നിച്ചിങ്ങനെ നിൽക്കുന്ന ഒരു തരത്തിലുള്ള ഒരു ക്യൂ പോലെ ആണെങ്കിൽ പിന്നെ അത് ലാസ്റ്റ് പോലീസുകാരെല്ലാം ഇടപെട്ടത് ഒറ്റ ക്യൂ ആക്കി മാറ്റി കേട്ടോ. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഒരു സമാധാനം കിട്ടിയത് കേട്ടോ. അല്ലെങ്കിൽ നമ്മളെങ്ങനെ തെള്ള്, ഭയങ്കര തെള്ളല്ലേ, അപ്പം നമ്മളെങ്ങനെ ഇടിച്ച് കയറും എന്നൊക്കെ ഉള്ള ആ ഒരു ടെൻഷനുണ്ടായിരുന്നു. അപ്പം നമ്മൾ അമ്പലത്തിനകത്തേക്ക് കയറാനായിട്ട് പോവുകയാണ്. അപ്പം തികച്ചും ഒരു തമിഴ് രീതിയിലാണ് എല്ലാ തരത്തിലുള്ള അവിടുത്തെ അലങ്കാരങ്ങളും കേട്ടോ. ഇങ്ങനെ ഒരുപാട് വാഴകളും കമുകുകളും പൂക്കളും ഒക്കെ വെച്ച് അലങ്കരിച്ച രീതിയിലാണ് കേട്ടോ നമുക്ക് കയറാനുള്ള എല്ലാ സംഭവങ്ങളും അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത് കേട്ടോ. കാരണം ഇതൊരു ഒറ്റ ദിവസത്തെ ഒരു ഉത്സവമാണ്. അപ്പം അത് ആ ഒരു തമിഴ് മലയാളി ശൈലിയിലാണ് അത് ചെയ്തു വെച്ചിരിക്കുന്നത് കേട്ടോ. കൂടുതലും തമിഴ് ശൈലിയാണ് കേട്ടോ. പിന്നെ ക്ഷേത്രത്തിനെ പറ്റി പറയുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടും ക്ഷേത്രം കരിങ്കല്ലിൽ നിർമ്മിച്ച ഒരു ക്ഷേത്രമാണ്. അത് ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു അവസ്ഥയിലാണ് കേട്ടോ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആയിരക്കണക്കിന് വർഷത്തെ പഴക്കവുമുണ്ട് ക്ഷേത്രത്തിന്. അപ്പം നമ്മൾ ആ ക്ഷേത്ര കോമ്പൗണ്ടിനകത്തേക്ക് കടക്കുമ്പോൾ കാണുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് ക്ഷേത്രങ്ങളാണ് അതിനകത്തുള്ളത്. അപ്പം രണ്ടും മംഗളാദേവി ആണെങ്കിലും ഒന്ന് തമിഴ് ശൈലിയിലുള്ള മംഗളാദേവിയും ഒന്ന് കേരളീയ ശൈലിയിൽ ആരാധിക്കുന്ന മംഗളാദേവിയുമാണ് കേട്ടോ. തമിഴ് ശൈലിയിലുള്ള മംഗളാദേവിയെ അവർ കണ്ണകി ദേവി എന്നാണ് കേട്ടോ സംബോധന ചെയ്യുന്നത്. കേരളീയ ശൈലിയിൽ ആരാധിക്കുന്ന ദേവിക്ക് മംഗളാദേവിയും എന്നാണ് കേട്ടോ അവർ പറയുന്നത്. ദേവിമാരെ അലങ്കരിച്ചിരുത്തുന്നതിലും ദേവിമാരുടെ പൂജകളിലും എല്ലാം നല്ല വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ മലയാളി ആയിട്ടുള്ള മംഗളാദേവിക്ക് കംപ്ലീറ്റ് പുഷ്പാലങ്കൃതയാണ് ദേവി. അതേസമയം തമിഴ്നാട് മംഗളാദേവി അഥവാ ചാമുണ്ടേശ്വരി അഥവാ കണ്ണകി, അപ്പം ആ ദേവി എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റും സ്വർണ്ണാഭരണ വൈഡൂര്യ ഒക്കെ അണിഞ്ഞ് അങ്ങനത്തെ ഒരു അലങ്കാരമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ തീർത്ഥാടനം കഴിഞ്ഞ് ഇറങ്ങുന്ന ഭക്തജനങ്ങൾക്കായിട്ട് തമിഴകം വെള്ളവും കുടിവെള്ളവും ഭക്ഷണവും വിതരണം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളും ഭക്ഷണവും വെള്ളവും എല്ലാം കഴിച്ചിട്ടാണ് അവിടെ നിന്ന് മലയിറങ്ങിയത് കേട്ടോ. വർഷത്തിൽ ഒരു ദിവസം മാത്രമുള്ള ആ ഒരു തിരുവുത്സവത്തിന് മാത്രം തുറക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ പ്രസക്തി ഓരോ വർഷവും വർദ്ധിച്ചു വരിക തന്നെയാണ് ചെയ്യുന്നത്. അതാണ് നമുക്ക് ഈ കാണുന്ന ഈ തിരക്ക് നമുക്ക് മനസ്സിലാക്കി തരുന്നത് കേട്ടോ. അപ്പം എല്ലാ വർഷങ്ങളിലും ഇനി ഇത് തിരക്ക് വർദ്ധിക്കത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു വർഷം കൂടി എനിക്ക് വരാൻ ഭാഗ്യം സിദ്ധിച്ചതിൽ വളരെ സന്തോഷിച്ചാണ് ഞാൻ തിരിച്ച് ഇറങ്ങുന്നത്. തിരിച്ചിറങ്ങുന്ന സമയത്തും നൂറുകണക്കിന് ജീപ്പുകളിൽ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ജീപ്പുകളിൽ വരുന്നതിന് സമയമുണ്ട്. രാവിലെ 6 മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ മാത്രമേ ജീപ്പിൽ ആളിനെ ഇങ്ങോട്ടത്തേക്ക് അയക്കുകയുള്ളൂ. 5 മണി വരെയാണ് ക്ഷേത്രത്തിനകത്തും പരിസരത്തും എല്ലാം ആൾക്കാർക്ക് നിൽക്കാനുള്ള
അനുമതി. അപ്പം അതിനുശേഷം എല്ലാവരും തിരിച്ച് വെളിയിലേക്ക് പോകേണ്ടതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ വരും വർഷമെങ്കിലും ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി നമുക്കൊരു പുതിയ വീഡിയോയിൽ കാണാം.